നമസ്കാരം. പ്രധാന വാർത്തകൾ. നന്മ മാത്രമാണ് പ്രവാചകന്മാർ വിളംബരം ചെയ്തതെന്ന് സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ. പരസ്പര സഹായമാണ് മാനവ മൈത്രിയെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ. മില്ലുടമകൾ നെല്ല് സംഭരിക്കുന്നില്ല. രണ്ടേകാൽ ടൺ നെല്ല് സംഭരിക്കാത്തതിനാൽ ഒറ്റപ്പാലം പിലാത്തറയിൽ കർഷകർ ദുരിതത്തിൽ. മണ്ണാർക്കാട് തെങ്കരയിൽ എം ഡി എം എയുമായി രണ്ടു പേർ പിടിയിൽ. പിടിയിലായത് തെങ്കര പെരിന്തൽമണ്ണ ഏലംകുളം സ്വദേശികൾ. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണയിൽ ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയും ഉയർപ്പ് തിരുനാൾ കർമ്മങ്ങളും നടന്നു. മേടമാസത്തിൽ ആനമങ്ങാട് കുന്നിന്മേൽ ക്ഷേത്ര പാടശേഖരത്തിൽ നെൽകൃഷി. P Abdul Hameed M L A നടീൽ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. വാർത്തകളിലേക്ക് വിശദമായി. നന്മ മാത്രമാണ് എല്ലാ പ്രവാചകന്മാരും വിളംബരം ചെയ്തിട്ടുള്ളതെന്ന് സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ. പരസ്പരം സഹായിക്കുക എന്നതാണ് മാനവ മൈത്രി എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചെർപ്പുളശ്ശേരി അറബി തങ്ങൾ ഉപ്പാപ്പ മഖാം ഉറൂസ് ദിക്ർ ദുവാ വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന മാനവ മൈത്രി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എത്രയെത്രയോ പേർ മാനവ സാഹോദര്യത്തിനും നന്മയ്ക്കും സ്നേഹത്തിനും വേണ്ടി പ്രസംഗിച്ചു. നന്മയ്ക്ക് വേണ്ടി മാത്രമേ ലോകത്ത് പ്രവാചകന്മാരുണ്ടായിട്ടുള്ളൂ, അല്ലേ? തിന്മയ്ക്ക് വേണ്ടി ഒരു പ്രവാചകനെയും നമ്മൾ കണ്ടിട്ടില്ല. ലോകത്തുണ്ടായ എല്ലാ അവതാരങ്ങളും പ്രവാചകന്മാരും നന്മ മാത്രമാണ് വിളംബരം ചെയ്തത്. മനുഷ്യവംശ സംസ്കാരമുണ്ടായ കാലം മുതൽ, നേരത്തെ ഇവിടെ അസീസ് ഭായി പറഞ്ഞില്ലേ, ആദം നബി തൊട്ട് ഉള്ള പ്രവാചക പരമ്പരകൾ, ആദ്യത്തെ മനുഷ്യൻ പ്രവാചകനായിരുന്നു. ആദം നബി എന്നാണ് അറിയപ്പെട്ടത്. ആദം മക്കളെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുറാനിൽ അള്ളാഹു പറയുന്നത്. ആദാമിൻ്റെ സന്തതി പരമ്പരകളെ ദൈവം ആദരിക്കുകയാണ് ചെയ്തത്. മനുഷ്യൻ ദൈവത്തിൻ്റെ ഖലീഫയായിട്ട് പ്രവർത്തിക്കും. കോവിഡ് വന്നപ്പോൾ മനുഷ്യനാണ് മനുഷ്യനെ സഹായിച്ചത്. പ്രളയം വന്നപ്പോൾ മനുഷ്യനാണ് മനുഷ്യനെ സഹായിച്ചത്. തോണിയിലേക്ക് കയറാൻ പ്രയാസമുള്ള സ്ത്രീകൾക്ക് വേണ്ടി നിലത്ത് കമിഴ്ന്ന് കിടന്ന് പുറത്ത് ചവിട്ടി കയറിക്കൊള്ളാൻ പറഞ്ഞ സുഹൃത്ത് എൻ്റെ നാട്ടുകാരനാണ്, പരപ്പനങ്ങാടിക്കാരനാണ്. എത്രയോ മനുഷ്യരെ നമ്മൾ പ്രളയകാലത്ത് കണ്ടു. ആപത്കാലങ്ങളിൽ തമ്മിൽ തമ്മിൽ സഹായിക്കാൻ മനുഷ്യന് പറ്റും. ആപത്തില്ലാത്തപ്പോഴും സഹായിക്കാൻ പറ്റും. അതാണ് മാനവ മൈത്രി എന്ന് പറയുന്നത്. പരസ്പരം സഹായിക്കുക. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ.
കെ കെ എ അസീസ് പരിപാടിയിൽ അധ്യക്ഷനായി. സ്വാമി ആത്മദാസ് യമി, മുനീർ ഹുദവി വിളയിൽ എന്നിവർ പ്രഭാഷണം നടത്തി. S K Sreekumar, Jabir Nadvi, Bijumon Panthirukulam, Rajesh Adakkaputhur, V P Sameej, A Ramakrishnan, Karippadath Ramachandran, Unais Marayamangalam, V T Sharafuddin എന്നിവർ സംസാരിച്ചു.
മണ്ണാർക്കാട് തെങ്കരയിൽ എം ഡി എം എയുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. തെങ്കര പെരിന്തൽമണ്ണ സ്വദേശികളാണ് പിടിയിലായത്.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ തെങ്കര പുഞ്ചക്കോട് നിന്നാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ച മോട്ടോർ സൈക്കിൾ പോലീസ് പിടിച്ചെടുത്തു. ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ച് പ്രതികൾ ഉൾപ്പെട്ട ലഹരി സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Narcotic cell D Y S P Abdul Muneer, Mannarkkad D Y S P C Sundaran എന്നിവരുടെ നേതൃത്വത്തിൽ sub inspector A K Sreejith ഉൾപ്പെടുന്ന പോലീസ് സ്ക്വാഡാണ് പ്രതികളെ പിടികൂടിയത്.
കുരിശുമരണത്തിന് ശേഷം മൂന്നാം നാൾ യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണയിൽ ക്രിസ്തുമത വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിച്ചു. പള്ളികളിൽ പ്രത്യേകം പ്രാർത്ഥനകളും ഉയർപ്പ് തിരുനാൾ ചടങ്ങുകളും നടത്തി.
പീഡാസഹനവും കുരിശുമരണവും കഴിഞ്ഞ് യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കിയാണ് വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ഉപവാസത്തിന്റെയും ദാനധർമ്മത്തിന്റെയും പ്രാർത്ഥനകളുടെയും നാളുകൾക്ക് ശേഷമാണ് ഉയിർപ്പ് തിരുനാൾ എത്തുന്നത്. തിന്മയുടെ ശക്തിയെ നശിപ്പിച്ച് നന്മയുടെ വിജയമാണ് ഉയിർപ്പ് തിരുനാൾ. സന്തോഷത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത്. യേശുവിന്റെ ഉത്ഥാനം വഴി മനുഷ്യ സമൂഹത്തിന് ആനന്ദവും പ്രത്യാശയും നൽകുന്നു എന്ന് കുർബാനയുടെ പ്രാരംഭ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്. ജീവിത ക്ലേശങ്ങളുടെയും മരണത്തിന്റെയും നിഷേധാത്മകമായ അവസ്ഥയിൽ നിന്ന് ജീവന്റെയും പ്രത്യാശയുടെയും ക്രിയാത്മകമായ അനുഭവത്തിലേക്ക് യേശുവിന്റെ പുനരുത്ഥാനം നമ്മെ നയിക്കും. ഉയിർപ്പ് തിരുനാളിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പ്രത്യാശയും സ്നേഹവും കാരുണ്യവും ഉള്ളവരായി മാറാൻ നമുക്ക് കഴിയണമെന്ന് നെല്ലിപ്പുഴ സെന്റ് ജെയിംസ് ദേവാലയ വികാരി സുജി ജോൺ അടച്ചിലിൽ പറഞ്ഞു.
ഇന്ന് തിരുസഭ ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. ഈസ്റ്റർ എന്ന് പറയുന്നത് ഒരു പ്രത്യാശയുടെ ദിനമാണ്. കർത്താവ് തൻ്റെ പീഡാനുഭവവും കുരിശുമരണവും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഉയർത്ത് എഴുന്നേറ്റതിൻ്റെ ആഘോഷമാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു പ്രത്യാശയാണ്, മറ്റുള്ളവർക്കൊരു നന്മയായിട്ട് പുതിയൊരു ജീവനായിട്ട് ക്രിസ്തു നിലനിൽക്കുകയാണ്. നമ്മൾ നിരാശയിൽ കഴിയുന്നവർക്ക് ഒരു പ്രത്യാശയായി, നമ്മൾ തിന്മയിൽ ജീവിക്കുന്നവർക്ക് ഒരു നന്മയായിട്ട് മാറുവാനായിട്ട്, ഒരു പുതിയൊരു മനുഷ്യനായി മാറുവാനായിട്ടുള്ള കൃപ ദൈവം നൽകുന്ന ഒരു ദിവസമാണ് ഈസ്റ്റർ. ആകയാൽ എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു, ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു വ്യക്തിയായിട്ട്, പുതിയൊരു മനുഷ്യനായിട്ട് മാറാൻ നിങ്ങളേവരെയും ആശംസിക്കുകയും ചെയ്യുന്നു.
മണ്ണാർക്കാട് പെരുമ്പടാരി ഹോളി സ്പിരിറ്റ് ദേവാലയത്തിൽ നടന്ന ഉയിർപ്പ് തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി രാജു പുളിക്കത്താഴൻ നേതൃത്വം നൽകി.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. പെരിന്തൽമണ്ണ നഗരസഭയുടെ മൂന്നാമത്തെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി ഷാജി വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരിന്തൽമണ്ണ നഗരസഭയിലെ നാരങ്ങക്കുണ്ട് ഏണിപ്പാറയിലാണ് നഗരസഭയുടെ ഹെൽത്ത് വെൽനസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. നഗരസഭാ chairman P Shaji wellness health centre ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ കൂടി പദ്ധതിയുടെ ഭാഗമാണ്. അത്തരം പദ്ധതികൾ ഉള്ളത് കൊണ്ടാണ് കേരളം എന്ന സംസ്ഥാനം ആരോഗ്യരംഗത്ത് നമുക്ക് പത്തിരുപത്തെട്ട് സംസ്ഥാനങ്ങളുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത്. നമ്മളെക്കാൾ വേറെ എന്തൊക്കെയോ കഴിവുകളുണ്ടെന്ന് കരുതുന്ന കുറേ സംസ്ഥാനങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഒരു സാധാരണ മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് അത് നമ്മൾ കണ്ടു, ഏറ്റവും പ്രതിസന്ധിയുള്ള കാലം കോവിഡ്. അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ കേരളത്തെ, കേരളത്തിലെ ജനങ്ങളെ ആരോഗ്യവാന്മാരെ നിലനിർത്തിയത്, അവരുടെ ജീവൻ സംരക്ഷിച്ച് നിർത്തിയത് ഇത്തരത്തിലുള്ള ഹെൽത്ത് സെന്ററുകളുടെ പ്രവർത്തനം.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നിലവിൽ കുന്നപ്പള്ളി മാമ്പ്രപ്പടിയിലും ജൂബിലി റോഡിന് സമീപത്തെ എം ഇ എസ് സ്കൂളിന് സമീപത്തും സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മൂന്നാമത്തെ സെന്ററാണ് കാഞ്ഞിരക്കുന്ന് ഏണിപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഘോഷയാത്രയ്ക്ക് ശേഷം കലാപരിപാടികളും അരങ്ങേറി. Doctor, nurse, pharmacist, cleaning staff തുടങ്ങിയവരുടെ സേവനവും ഫാർമസി, കാത്തിരിപ്പ് കേന്ദ്രം, wellness room, lab cum store തുടങ്ങിയ സൗകര്യങ്ങളോടും കൂടി ദിവസവും ആറു മണിക്കൂർ സെന്റർ പ്രവർത്തിക്കും.
രണ്ടാം വിള കൊയ്തെടുത്ത രണ്ടേകാൽ ടൺ നെല്ല് മില്ലുടമകൾ സംഭരിക്കാത്തതിനാൽ കർഷകൻ ദുരിതത്തിൽ. ഒറ്റപ്പാലം പിലാത്തറ ചോലയിൽ കൃഷ്ണ നിവാസിൽ കൃഷ്ണദാസാണ് രണ്ടു മാസമായി നെല്ല് വിൽക്കാനാകാതെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
ഗുണനിലവാരത്തിന്റെ പ്രശ്നത്തെ ചൊല്ലിയാണ് നെല്ല് അമ്പലപ്പാറയിലേക്ക് നിയോഗിക്കപ്പെട്ട മില്ലുടമ എടുക്കാത്തതെന്നാണ് ആരോപണം. എന്നാൽ ഗുണനിലവാര പരിശോധന നടത്തി നെല്ല് മികച്ചതാണെന്ന് കണ്ടെത്തിയിട്ടും നെല്ലെടുക്കാൻ കൂട്ടാക്കുന്നില്ലെന്ന് കൃഷ്ണദാസ് പറയുന്നു. രണ്ടു മാസത്തിലേറെയായി ചാക്കിലായി സൂക്ഷിച്ചിട്ടുള്ള നെല്ലിൻ ചാക്കുകളിൽ ഈർപ്പമേറ്റ് പ്രാണികൾ കയറിയും മറ്റും മുളച്ചുപൊന്തുന്ന സ്ഥിതിയായിരിക്കുകയാണ്. പരാതിയുമായി നിരവധി ഓഫീസുകളിൽ കയറിയിറങ്ങിയെങ്കിലും നടപടിയാകാതെ വിഷമത്തിലായിരിക്കുകയാണ് കർഷകൻ. ചുനങ്ങാട് കോഴിത്തോട് പാടശേഖരത്തിൽ ഏകദേശം ഒന്നര ഏക്കർ കൃഷിയിടത്തിലാണ് പ്രവാസജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ കൃഷ്ണദാസ് രണ്ടാം വിള കൃഷി ഇറക്കിയിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെയും വന്യമൃഗങ്ങളുടെ ശല്യത്തെയും അതിജീവിച്ച് കഴിഞ്ഞ മകരമാസത്തിൽ നെല്ല് കൊയ്തെടുത്തു. നെല്ല് സംഭരിക്കാനുള്ള സ്ലിപ്പ് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ലഭിച്ചുവെങ്കിലും നെല്ല് പരിശോധിച്ച് ഗുണനിലവാരം പോരെന്നും ക്വിന്റലിന് നാല് കിലോ കുറവ് വരുത്തിയേ എടുക്കാൻ കഴിയൂ എന്ന നിബന്ധനയും മില്ലുകാർ വെച്ചതായി കർഷകൻ ആരോപിക്കുന്നു. തൊഴിലാളികളെ നിയോഗിച്ച് നെല്ലിലെ പതിരും വെറ്റും വേർതിരിച്ച് വൃത്തിയാക്കി ചാക്കുകളിൽ സൂക്ഷിച്ച നെല്ലായിരുന്നു ഇത്. തുടർന്ന് പാഡി മാർക്കറ്റിംഗ് ഓഫീസർ നിർദ്ദേശിച്ച ഗുണനിലവാര പരിശോധന നടത്തുകയും സപ്ലൈകോ നിഷ്കർഷിക്കുന്ന ഗുണനിലവാരം ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു.
എന്നിട്ടും നെല്ല് സംഭരിക്കാതായതോടെ കൃഷ്ണദാസ് പരാതിയുമായി മുന്നോട്ടു പോവുകയായിരുന്നു. ഇതോടെ നിയമവിധേയമല്ലാത്ത നിബന്ധനകൾ മുന്നോട്ടുവച്ച് ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ് മില്ലുകാരെന്ന് കർഷകൻ ആരോപിക്കുന്നു.
ഇതിപ്പോൾ മകരത്തിൽ കൊയ്ത നെല്ലാണ്. ഇതിപ്പോൾ മൂന്നാമത്തെ മാസം ആവാനാണ് പോണത്. രണ്ടാമത്തെ നെല്ലെടുപ്പിൻ്റെ സമയം ഏകദേശം ആ സീസൺ കഴിയാറായി. ഇപ്പം മില്ലുകാർ വന്നിട്ട് ഇത് നാല് ശതമാനം കിഴിവ് എന്ന് പറഞ്ഞിട്ട് തർക്കം ഉന്നയിച്ചിട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ പരിശോധനയ്ക്ക് അയച്ചു. കിഴിവ് കൂടാതെ എടുക്കാനുള്ള എലിജിബിലിറ്റി ഉള്ള നെല്ലാണ് ഇപ്പോൾ അവർ കിഴിവിൻ്റെ തർക്കം പറഞ്ഞിട്ട് ഉന്നയിച്ചിരിക്കുന്നത്. ഇത് പാലക്കാട് പാടി മാർക്കറ്റിംഗ് ഓഫീസറെ വിവരം അറിയിച്ചു, രേഖാമൂലം അറിയിച്ചു. ഇതേവരെ നടപടിയൊന്നുമില്ല. സപ്ലൈകോൻ്റെ എറണാകുളം ഓഫീസിൽ സപ്ലൈകോ സി എം ഡിനെയും സപ്ലൈകോൻ്റെ മാനേജരെയും വിവരം അറിയിച്ചു. ഏകദേശം ഒരു രണ്ടാഴ്ചയായി. ഇമെയിൽ അയച്ചു. ചീഫ് മിനിസ്റ്റർ ഓഫീസിലേക്ക് ഇമെയിൽ അയച്ചു. അത് ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് സപ്ലൈകോ ചെയർമാൻ സി എം ഡിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്നിട്ടുള്ള മെയിലും വന്നു. ഇ റെസിപ്റ്റ് നമ്പറും കിട്ടിയിട്ടുണ്ട്. ആ ഇ റെസിപ്റ്റ് നമ്പർ ഇപ്പോൾ സിസ്റ്റത്തിൽ അടിച്ചു നോക്കുമ്പോൾ സ്റ്റാറ്റസ് ഒന്നും കാണിക്കണില്ല. അപ്പോൾ ഇതേവരെ ഇന്ന് ഈ വിവരം ഈ ദിവസം വരെ കളക്ടറെ രണ്ട് പ്രാവശ്യം പോയി കണ്ടു. കളക്ടർ പാടി മാർക്കറ്റിംഗ് ഓഫീസറെ വിളിപ്പിച്ചു. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പരിഹാരമാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്ന് ഒരാഴ്ചയായി. അത് കഴിഞ്ഞിട്ട് റെസ്പോൺസ് ഒന്നും ഇല്ലയെന്ന് കളക്ടറെ വീണ്ടും പോയി അറിയിച്ചു. വീണ്ടും കളക്ടറെ ഇടപെട്ട് അദ്ദേഹത്തിനെ പി പാലക്കാട് പാർട്ടി മാർക്കറ്റിംഗ് ഓഫീസറെ വിളിച്ച് സംസാരിച്ചു. അപ്പോഴും അയാൾ അയാൾക്ക് മില്ല് മാറ്റി കൊടുത്തിട്ട് എടുക്കാനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഏകദേശം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. ഇപ്പോൾ നെല്ല് മുളച്ചു തുടങ്ങി, മോയ്സ്ചർ കണ്ടന്റ് ഈർപ്പം നെല്ല് കൂടി തുടങ്ങി, പാറ്റിയും ഇതൊക്കെ വന്നു. ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജില്ലാ കളക്ടറെ നേരിൽ കണ്ടതിനെ തുടർന്ന് രണ്ട് തവണ പാഡി ഓഫീസറെ വിളിച്ച് നെല്ല് സംഭരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് കൃഷ്ണദാസ് പറഞ്ഞു. അടുത്ത വിളയിറക്കണമെങ്കിൽ നെല്ല് വിറ്റ് കിട്ടുന്ന പണം ആവശ്യമാണ്. അധികൃതരുടെ ഭാഗത്ത് നിന്ന് അനാസ്ഥ തുടരുകയാണെങ്കിൽ നിയമനടപടിയുമായി മുന്നോട്ടു പോകാനാണ് കർഷകന്റെ തീരുമാനം.
ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിന്റെ പാടത്ത് ഒന്നാം വിള നടീൽ യജ്ഞം സംഘടിപ്പിച്ചു. P Abdul Hameed M L A നടീൽ യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിന്റെ പാടത്ത് മേടമാസത്തിൽ നെൽകൃഷി ആരംഭം കുറിച്ചു. നാല് മാസം മൂപ്പുള്ള കുറുണിക്കൈ വിത്താണ് ഉപയോഗിച്ചത്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വയലിൽ ഇറങ്ങി ഞാറുപാകി. നടീൽ യജ്ഞം P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരായിരം കൊല്ലത്തിലധികം പഴക്കമുള്ള ക്ഷേത്രമാണ്. ആയിരം കൊല്ലത്തോളം പഴക്കമുള്ള ക്ഷേത്രത്തിൽ എന്ന് പറയണ്ടായി. ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ച് ഏക്കർ കൃഷിഭൂമിയുണ്ട്. ആ കൃഷിഭൂമി വളരെ നന്നായിട്ട് ഉപയോഗിക്കുകയാണ്. ശബരിമലയിലേക്ക് മാത്രമല്ല, ഏകദേശം അഞ്ഞൂറോളം ക്ഷേത്രങ്ങളിലേക്ക് ഇവിടുന്ന് നെൽക്കതിർ പോകുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അഞ്ഞൂറോളം ക്ഷേത്രങ്ങളിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികൾ. ഇവിടെ ക്ഷേത്ര കമ്മിറ്റിക്കാരൊക്കെ ആനകൾ വാങ്ങാനാണ് ആന വാങ്ങാനാണ് താല്പര്യം കാണിക്കാറുള്ളത്. പക്ഷേ ഇവിടെ ക്ഷേത്ര കമ്മിറ്റി ട്രാക്ടർ വാങ്ങാനാണ് താല്പര്യം കാണിച്ചത്. അപ്പൊ അത്രത്തോളം കൃഷിക്ക് അവര് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിന്റെ പ്രത്യേകതയാണത്.
Najeeb Kanthapuram M L A, മുൻ നിയമസഭാ speaker P Sreeramakrishnan, doctor Arunkumar, reporter T V, Aliparamba ഗ്രാമപഞ്ചായത്ത് president K T Afsal, block panchayat അംഗം ഗിരിജ ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം M P Majeed, A V Johnson, U Ajayan, N P Murali, K Premkumar, T P Mohandas, K Muraleedharan, തുടങ്ങിയവരും പങ്കെടുത്തു. വള്ളുവനാട്ടിലെ നൂറുകണക്കിന് ക്ഷേത്രങ്ങളിലെ നിറപുത്തരി ഉത്സവത്തിന് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ പാടത്ത് വിളയിച്ച നെൽക്കതിരാണ് കൊണ്ടുപോകുന്നത്. ക്ഷേത്രം വകയായുള്ള അഞ്ച് ഏക്കർ സ്ഥലത്താണ് രണ്ട് വിളയായി നെൽകൃഷി ചെയ്തു വരുന്നത്.
തുറന്നു വെച്ചിരിക്കുന്നത് മനോഹരമായൊരു പാടത്തേക്കാണ്. ആ കണ്ടത്തിൽ വിളയിക്കുന്ന നെല്ല് ശബരിമലയിലേക്ക് കൊണ്ടുപോകാൻ കൂടി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് ഈ നാടിൻ്റെ ഒരു പുണ്യമായി ഞാൻ കാണുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നാണ് ഇനി പൂത്ത നെല്ല് കൊണ്ടുപോകുന്നത് എന്നത് നമുക്കൊക്കെ അഭിമാനമുള്ള കാര്യമാണ്. ഈ തെക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശബരിമല ഭക്തരായിട്ടുള്ള ആളുകൾ എത്തുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മുടെ ഈ ഗ്രാമം സ്പോട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതും ഞാൻ കാണുന്നത് അത് മലപ്പുറത്തിന്റെ കൂടി ഒരു മഹത്വമാണ് എന്നുള്ളതാണ്.
ഒരു ഇടവേള കൂടി. വീണ്ടും വാർത്തകളിലേക്ക്. പട്ടികജാതി ക്ഷേമ സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. K Santhakumari M L A seminar ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാനുസൃതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് പകരം ഭരണകൂടം അമിതാധികാരത്തിന്റെ പ്രയോഗത്താൽ ഭരണഘടനയ്ക്ക് പകരം വെക്കാൻ ശ്രമിക്കുന്ന മനുസ്മൃതിയും ചാതുർവർണ്യ വ്യവസ്ഥിതിയും ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവരാണ് ഭരണകൂടമെന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ നിലയിൽ മുന്നോട്ട് പോയാൽ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ പിന്തുണ പൂർണ്ണമായും ഇല്ലാതാകുന്നൊരവസരത്തിലേക്കാണ് ഇന്ത്യ രാജ്യത്തിലെ പൊതുസമൂഹത്തിലേക്ക് ഭരണകൂടം അവരുടെ നയങ്ങളാൽ ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ശക്തമായി പ്രതികരിക്കാനും പ്രക്ഷോഭങ്ങളായി മുന്നോട്ടു പോകാനും നമ്മുടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിരവധിയായ ദളിത് ഓർഗനൈസേഷനുകൾ സംയോജിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ദളിത് ശോഷൺ മുക്തി മഞ്ച് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്.
സനാതനം ധർമ്മമോ അധർമ്മമോ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ എഴുത്തുകാരൻ ശ്രീചിത്രൻ വിഷയാവതരണം നടത്തി. പി കെ എസ് ജില്ലാ പ്രസിഡന്റ് ടി പി കുഞ്ഞുണ്ണി അധ്യക്ഷനായി. പി കെ എസ് ജില്ലാ സെക്രട്ടറി വി പൊന്നുകുട്ടൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P P Sumod M L A, K Rajan, V Usha, C P I M Pattambi area secretary D Gopalakrishnan, P K S ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K P Sreenivasan, P K S Pattambi area secretary P Shanmughan എന്നിവർ സംസാരിച്ചു.
വെൽഫെയർ പാർട്ടിയുടെ പതിനാലാം സ്ഥാപക ദിനം ആഘോഷിച്ചു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
വെൽഫെയർ പാർട്ടിയുടെ സ്ഥാപക ദിനത്തിൽ അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പാർട്ടി ഓഫീസിനു മുമ്പിൽ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ പതാക ഉയർത്തി. വിവേചനങ്ങളെയും സമത്വങ്ങളെയും ചോദ്യം ചെയ്തു നവോത്ഥാന നായകർ നയിച്ച വിമോചന പോരാട്ടങ്ങളുടെ ചരിത്രപരമായ തുടർച്ചയാണ് വെൽഫെയർ പാർട്ടിയെന്നും ശക്തമായ രാഷ്ട്രീയ ശബ്ദമായി വെൽഫെയർ പാർട്ടി മുന്നോട്ടു പോകുമെന്നും സെയ്താലി വലമ്പൂർ പറഞ്ഞു. Party panchayat secretary Shihab master, treasurer Manaf Thottoli, vice പ്രസിഡന്റുമാരായ നസീമ മദാരി, സക്കീർ അരിപ്ര, ജോയിന്റ് സെക്രട്ടറി വാഹിദ ഖാലിദ്, ഉസ്മാൻ മാസ്റ്റർ, അബ്ദുള്ള പേരയിൽ, റഷീദ് കുറ്റീരി, ഗ്രാമപഞ്ചായത്ത് അംഗം സ്വാലിഹ നൌഷാദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
അലനല്ലൂർ മാളിക്കുന്ന് ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാർഡിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും ഉൾപ്പെടുത്തിയാണ് കുടുംബസംഗമം നടന്നത്. മുൻ എം പി രമ്യ ഹരിദാസ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഓരോ പൗരനു വേണ്ടിയും ജീവൻ ത്യജിക്കാൻ നിൽക്കുമ്പോൾ മതേതരത്വത്തിന്റെ കാവൽക്കാരനായി ഈ രാജ്യത്തിനെ നയിക്കുവാൻ ആരുണ്ടെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ പട്ടാളം ഈ വാർഡുകളിൽ ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? അത് നമ്മളാണ്.
വാർഡംഗം മുള്ളത്ത് ലത അധ്യക്ഷയായി. K P C C secretary P Harigovindan മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary P Ahammed Ashraf, Azeez Bheemanad, K Venugopal, K Habeebulla Ansari, Manikanta Rajeev, Usman Palakkazhi, Muhammad Kulikkiliyad, Sinan Thangal, Shameem Akkara, K Raju, Beena Rajeev, Ushadevi, Nasar തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നന്മ മാത്രമാണ് പ്രവാചകന്മാർ വിളംബരം ചെയ്തതെന്ന് സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ. പരസ്പര സഹായമാണ് മാനവ മൈത്രിയെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ. മില്ലുടമകൾ നെല്ല് സംഭരിക്കുന്നില്ല. രണ്ടേകാൽ ടൺ നെല്ല് സംഭരിക്കാത്തതിനാൽ ഒറ്റപ്പാലം പിലാത്തറയിൽ കർഷകർ ദുരിതത്തിൽ. മണ്ണാർക്കാട് തെങ്കരയിൽ എം ഡി എം എയുമായി രണ്ടു പേർ പിടിയിൽ. പിടിയിലായത് തെങ്കര പെരിന്തൽമണ്ണ ഏലംകുളം സ്വദേശികൾ. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണയിൽ ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിച്ചു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയും ഉയർപ്പ് തിരുനാൾ കർമ്മങ്ങളും നടന്നു. മേടമാസത്തിൽ ആനമങ്ങാട് കുന്നിന്മേൽ ക്ഷേത്ര പാടശേഖരത്തിൽ നെൽകൃഷി. P Abdul Hameed M L A നടീൽ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. വാർത്താ ബുള്ളറ്റിൻ പൂർത്തിയാകുന്നു. നമസ്കാരം.